നീ ഇന്നലെ പറഞ്ഞ ആ കുട്ടിയുടെ കാര്യം എന്തായി?
ആ കുട്ടീന്റെ ഹാർട്ടിന്റെ വാൽവിനാണ് പ്രശ്നം. സർജറിക്ക് നല്ലൊരു എമൗണ്ട് ആവും. അവരാണെ പാവപ്പെട്ട ഒരു ഫാമിലിയുമാണ്.
അപ്പൊ നീ അറിഞ്ഞില്ലേ, യൂസുഫ് അലി പ്രവാസ ജീവിതത്തിന്റെ 50 വർഷങ്ങൾ പിന്നിട്ടു. 1973 ഡിസംബർ 31-നാണ് പുള്ളി ദുബായ് പോർട്ടിൽ ഇറങ്ങിയത്.
അല്ല, അതും ഈ കുട്ടിയും തമ്മിൽ എന്താ ബന്ധം?
അതിന്റെ ഭാഗമായിട്ട് അദ്ദേഹത്തിന്റെ മരുമകനും ബുർജീൽ ഹോൾഡിംഗ്സ് ഹോസ്പിറ്റൽ ഗ്രൂപ്പിന്റെ ചെയർമാനുമായിട്ടുള്ള ഡോക്ടർ ഷംസീർ വലി ഈ 50 പാവപ്പെട്ട കുട്ടികൾക്ക് ഈ ഹാർട്ടിന്റെ പ്രോബ്ലം ഉള്ളവരുടെ ഹാർട്ട് സർജറി ചെയ്യാമെന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതും സൗജന്യമായിട്ട്.
അതിപ്പോ കേരളത്തിലെ കുട്ടികൾക്കും കിട്ടുമോ?
ഇവർക്ക് UAE-യിലും ഒമാനിലും ഇന്ത്യയിലും ഒരുപാട് ഹോസ്പിറ്റലുകളുണ്ട്. charity@vpshealth.com-ലേക്ക് ഈ കുട്ടികളുടെ മെഡിക്കൽ റിപ്പോർട്ടും മൊബൈൽ നമ്പറും മെയിൽ അയച്ചാൽ മതി. അർഹരായ കുട്ടികളെ അവർ തന്നെ സെലക്ട് ചെയ്തോളും. ചാരിറ്റി എന്ന വാക്ക് കേൾക്കുമ്പോൾ തന്നെ മലയാളികളുടെ മനസ്സിലേക്ക് ആദ്യം കടന്നു വരുന്ന ആ പുഞ്ചിരിക്കുന്ന മുഖത്തിന് ഇതിലും വലിയ എന്ത് സമ്മാനമാണ് മനുഷ്യസ്നേഹിയായ മറ്റൊരു യുവ സംരംഭകന് നൽകാനാവുക? ഇനി ഉത്തരവാദിത്തം എന്റേതും നിങ്ങളുടേതുമാണ്. ഹാർട്ട് സർജറിക്കായി കാത്തിരിക്കുന്ന അർഹരായ കുട്ടികളുടെ മാതാപിതാക്കളിലേക്ക് ഈ വിവരം പരമാവധി എത്തിക്കാൻ നമ്മുടെ കൂടി ഹെൽപ്പ് വേണം. Sometimes sharing is caring.